നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മാഷ് പറഞ്ഞു, എടാ നിനക്കറിയാലോ ഈ കുടുംബത്തിൽ നീ കാരണം ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നേ. അല്ല, ഇത്രയും വലിയ ബാധ്യത അതൊരു പക്ഷേങ്കിൽ പതുക്കെ പതുക്കെ അടച്ചു തീർത്താൽ മതിയായിരുന്നു. പക്ഷെ നീ ആ വാസവന്റെ മോനെ പോയി ഉപദ്രവിച്ചുകൊണ്ട് മാത്രമാണ് ഇത്ര പെട്ടെന്ന് ഒരു നോട്ടീസ് പോലും തരാതെ ഈ ജപ്തിയിലേക്ക് നീങ്ങിയത്. അല്ലെങ്കിൽ നോട്ടീസൊക്കെ തന്ന് ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെ പൈസ അടച്ച് തീർത്താൽ മതിയായിരുന്നു. അതിന് പോലുള്ള സാവകാശം കിട്ടിയില്ല. എല്ലാം നീ ഒറ്റ ഒരുത്തൻ കാരണമാ. അല്ലെങ്കിൽ നിനക്ക് മറ്റുള്ളവരുടെ ദേഹത്തുനിന്ന് ചോര ചിന്തുമ്പോൾ നിനക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെയൊക്കെ വേദന അനുഭവിക്കേണ്ടി വരുന്ന കുടുംബത്തിലുള്ളവരാന്ന് നീ ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ല. അതിപ്പോഴും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഇനിയിപ്പോൾ വേണമെങ്കിൽ ഞാൻ ആ വാസവന്റെ കാലിൽ പോയി വീഴാം. ഇനിയിപ്പോൾ അതാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ശരി, കുഴപ്പമില്ല. വാസവന്റെ കാലിൽ വീണിട്ടാണെങ്കിലും ഈ ജപ്തി നടപടി ഒഴിവാക്കാൻ നോക്കാം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അയ്യോ അച്ഛാ, വാസവന്റെ അടുത്ത് അച്ഛൻ പോനാ, അതൊന്നും വേണ്ട. ദേ ഞാൻ തരാന്ന് പറഞ്ഞ പൈസ ഇപ്പം തരാനാണ് ഞാൻ തയ്യാറാ. ഓഹോ, ബാക്കി അച്ഛൻ എവിടുന്നേലും ഉണ്ടാക്കിക്കൊണ്ട് അടയ്ക്കാനാ, അതല്ലേ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലായടാ. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ല, ഇവനല്ലേ എല്ലാം കൂടെ അടച്ചോളാന്ന് പറഞ്ഞിരുന്നേ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയായാലും ആ പൈസ കുറേശ്ശെ കുറേശ്ശെ അടച്ചു തീർത്തേനോ. ഇപ്പോഴാണെങ്കിലോ അമ്മ കൈ മലർത്തിയിരിക്കുക. ആ സമയത്ത് ഭയങ്കര ടെൻഷനായിപ്പോയി വിക്രത്തിന്. വിക്രം പറഞ്ഞു, നിങ്ങളാരും ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനിയിപ്പം ആ വാസവനെ നേരിട്ടാണെങ്കിലും ആരെ കൊന്നിട്ടാണെങ്കിലും ശരി, ഞാൻ ഉറപ്പായിട്ടും ഈ വീടിന്റെ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്കാ. ഇതും പറഞ്ഞിട്ട് അവന് വിക്രം അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും മാഷ് കമലയോട് പറഞ്ഞു, അതെ കേട്ടില്ല അവൻ പറഞ്ഞിട്ട് പോയത്, ആരെ കൊന്നിട്ടാണെങ്കിലും അവനിപ്പോഴും തല്ലുന്നേം കൊല്ലുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, വേറൊന്നിനെ കുറിച്ച് ചിന്തയില്ല. അവന്റെ മനസ്സിലതാ, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മാഷ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് പിന്നീട് വിക്രം മുറി വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വിക്രത്തിന് കഴിക്കാനുള്ള ആഹാരമായിട്ടാണ് വന്നേ. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, വിക്രം ആഹാരം കഴിക്കുക, ഇനിയിപ്പോൾ പഴയതൊന്നും ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ സമയത്ത് വിക്രം പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒരു പക്ഷേങ്കിൽ ആ വാസവനും മോനെ തല്ലിയതുകൊണ്ടല്ലേ, അല്ലായിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് ജപ്തി നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. സാരമില്ല വിക്രം, ഇനിയിപ്പം നടക്കാനുള്ള നടന്നില്ലേ, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താവാനായിട്ടാ. എനിക്കറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. ആ വാസവനെ പോയി കാണണമെങ്കിൽ അയാളെ കണ്ടിട്ടാണെങ്കിലും ഈ ജപ്തി നടപടിയിൽ നിന്ന് ഞാൻ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കും. വേദ പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ മനസ്സെന്താന്ന്. നിങ്ങളുടെ മനസ്സ് കിടന്ന് തിളയ്ക്കുന്നതും എനിക്ക് മനസ്സിലാകാൻ സാധിക്കും. ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ആ കുട്ടിക്ക് ഒരു കാരണവശാലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ഈ വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നീ നിങ്ങൾ മറച്ചു വെച്ചേ. എന്തുകൊണ്ടാണ് വാസവൻ്റെ മോനെ ഉപദ്രവിച്ചതെന്നുള്ള കാര്യം സമൂഹത്തോട് വിളിച്ചു പറയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ സാരമില്ല, എനിക്കറിയാം, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അറിയാലോ, ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് അച്ഛനീ വീടും പറമ്പുമൊക്കെ. ഇത് നഷ്ടപ്പെടുമ്പോൾ അച്ഛൻ്റെ വേദന ഒരു പക്ഷേ വിക്രത്തിന് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ ഓരോ വാക്കുകളിലും ആ ഒരു വിങ്ങലുണ്ട്. അച്ഛൻ എത്രമാത്രം കഷ്ടപ്പെട്ടിരുന്നു, അച്ഛൻ്റെ വേദന അത്. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിക്ര ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാ ഇത്ര നാൾ അച്ഛൻ കഷ്ടപ്പെട്ടുള്ളത്. പക്ഷേങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി വിക്രം ഇന്നുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വിക്രം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. വിക്രത്തിന് അതിന് ഉത്തരം മുട്ടി. പിന്നീട് വേദ പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഈ ജപ്തി ഒഴിവാക്കണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നീതി നീതിയുടെ വഴിക്ക് തന്നെ പോവാം, അങ്ങനെ എന്തേലും ചെയ്യാം. ആ സമയത്താണ് കമല വിക്രത്തിന് കഴിക്കാനുള്ള ആഹാരമായിട്ട് വരുന്നത്. അപ്പോഴേക്കും വേദ അകത്തുണ്ടായിരുന്നു. പിന്നീട് അവർ തമ്മിലുള്ള സംസാരം കേട്ടു പുറത്ത് തന്നെ കമല നിൽക്കുവാണ്. ആ സമയം വിക്രത്തോട് പറഞ്ഞു, വിക്രം എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, ഇവിടെ നീതിയും നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആ വഴിക്ക് പോവാം. അതെ, നീതി നിയമവും കോടതിയൊക്കെ വരുമ്പോൾ തന്നെ സമയം കുറെ പിടിക്കും. അപ്പോഴേക്കും അത്ര സാവകാശം നമുക്ക് കിട്ടാനൊന്നും പോകുന്നില്ല. പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തേ മതിയാവുള്ളൂ വേദ. ആ സമയം വേദ പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം, ഇപ്പൊ ആഹാരം കഴിക്കുക. ദേ, നിങ്ങൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അമ്മ ആഹാരം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. അമ്മ ഒരിറ്റ ചോറ് പോലും അമ്മയുടെ തൊണ്ടേന്ന് താഴേക്ക് ഇറങ്ങത്തില്ല. കാരണം നിങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നേക്കാളും കൂടുതൽ അമ്മ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ രാത്രി വരുന്നോടം വരെ അമ്മ ഉറക്കളച്ച് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നേ. അമ്മ പാവാണ്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ വിക്രത്തിന്റെ മുന്നിൽ അമ്മ കിടന്ന് പെടാപ്പാട് പെടുക. ശരിക്കും അമ്മയെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ സമയം വിക്രം പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ അറിയാം, അതാ പറഞ്ഞ അന്നെങ്കിൽ ആഹാരം വന്നിരുന്ന് കഴിക്ക്. ഈ സമയം വിക്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ കഴിക്കാം, പക്ഷെ നീ അമ്മയോട് പറയോ ഞാൻ കഴിച്ചായിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇതെല്ലാം കേട്ടോണ്ട് കമല പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. കമലയ്ക്ക് സന്തോഷമായി. കാരണം വേദ നല്ല പെൺകുട്ടിയാന്നുള്ള കാര്യം കമലയ്ക്ക് നേരത്തെ അറിയായിരുന്നു. അവൾ ഓരോ കാര്യങ്ങളൊക്കെ വിക്രത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കേട്ടപ്പം കമലയ്ക്ക് തന്നെ അത്ഭുതം തോന്നി. പിന്നീട് വേദ പറഞ്ഞു, നിങ്ങൾ ആഹാരം കഴിച്ചോ, ഞാൻ അമ്മയോട് പോയി പറഞ്ഞോളാം, അപ്പോഴമ്മയെ ആഹാരം കഴിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആരോഗ്യം കാര്യങ്ങളൊന്നും അമ്മയ്ക്കില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ടെൻഷനായിട്ടാണ് നടക്കുന്നത്. ദേ ഇത്ര ഇത്രയും നാളായിട്ടും അച്ഛനും അമ്മയും ഈ വീട്ടിൽ അത്ര നല്ല സന്തോഷത്തോടെ ജീവിച്ച അറിയാലോ. ഒരു നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നിട്ടുണ്ടെങ്കിലോ പുറത്തൊരു വീട് പോലും സെറ്റായിട്ടില്ല. ആ വാസവന് ഒരു വീടും വാടകയ്ക്ക് തരാനായിട്ട് സമ്മതിക്കുന്ന പോലുമില്ല. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനുണ്ട് അച്ഛനും അമ്മയ്ക്കും, ഇവിടുന്ന് ഇറങ്ങി എങ്ങോട്ട് പോകുന്നൊക്കെ ഓർത്തിട്ട്. അതുകൊണ്ടാ അച്ഛനും അമ്മ ഇങ്ങനെ പറയണേ, അല്ലാതെ വിക്രത്തോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നീ അമ്മയോട് പറയണം ഈ വീട് ജപ്തി ചെയ്യാനായിട്ട് വാസവൻ വരില്ലാന്ന്. ആരും ഈ വീട് ഒന്നും ജപ്തി ചെയ്യാൻ പോകുന്നില്ല, എന്നെ വിശ്വസിക്കണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ അമ്മയോട് പറഞ്ഞോളാം. വിക്രം ധൈര്യമായിട്ടിരിക്കുക, ആഹാരം കഴിക്കാൻ പറയാം. അങ്ങനെ വിക്രം പോയിരുന്ന ആഹാരം കഴിക്കുമ്പോൾ കമല അങ്ങോട്ടേക്ക് പോയി. പിന്നീട് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വേദ അടുക്കളയിൽ പാത്രം വെക്കാൻ വരുമ്പോഴത്തേനും അവിടെ ചോറ് മൂടി വെച്ചിരിക്കുന്നുണ്ട്. അത് വിക്രത്തിനടുത്ത് ചോറാന്ന് മനസ്സിലായി അമ്മ. അല്ലെങ്കിലും വേദയ്ക്കറിയായിരുന്നു വിക്രം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ കമലയ്ക്ക് ഒരു വറ്റുപോലും താഴേക്ക് ഇറങ്ങുന്നില്ല എന്നുള്ള കാര്യം. പിന്നീട് കമല നേരെ മുറിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മാഷ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്.
കമൽ വന്നിട്ട് മാഷിനോട് ചോദിച്ചു, എന്താ മാഷേ, മാഷ് എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പം അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് മാഷ് വല്ല ബി പിയും കൂട്ടിയിട്ട് എന്താവാനായിട്ടാ? ഏ അതൊന്നുമല്ല കമലെ, എൻ്റെ മനസ്സിൽ നിറയെ ടെൻഷനാ. ഞാൻ ഓർക്കുന്ന ഞാൻ ആ വാസവനെ പോയി കണ്ടാലോ, അയാളുടെ കയ്യെ കാലേ വീണിട്ടാണെങ്കിലും ഈ ജപ്തി ഒഴിവാക്കണം. അത് കേട്ടപ്പോ കമല ചോദിച്ചു, മാഷ് പോയി അയാളുടെ മുന്നിൽ കാല് കിട്ടാനോ? ഏയ് വേണ്ട വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അയാളുടെ മുന്നിൽ കുമ്പിടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെ എന്തിനാ മാഷെ? എന്നാലും ഈ ജപ്തി ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ എൻ്റെ മാഷെ. അയാൾ എന്ത് കുതന്ത്രക്കാരനാന്നുള്ള കാര്യം അറിയാലോ. അതുകൊണ്ട് മാഷ് ഇനിയിപ്പം തൽക്കാലത്തേക്ക് അയാളെ കാണാൻ പോണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോവാം, ഞാൻ പോയി അയാളോട് സംസാരിക്കാം. എന്തിനും ഏതിനും മടിക്കാത്തവനാണ് അയാള്. മാഷ് പറഞ്ഞു, നിനക്കറിയാലോ ഈ വീടെങ്ങാനും ഇടിച്ച് നിരപ്പാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുമെന്ന്. നമ്മൾ ആദ്യം ഇവിടെ താമസിക്കാൻ വന്ന സമയത്ത് ഇതൊരു വാടക വീടായിരുന്നു. പിന്നീടാണ് ഈ വീട് ഈ അവസ്ഥയിലെത്തിയത്. ആദ്യമൊക്കെ നീ വിശ്വത്തിന് ഗർഭിണിയായ സമയത്ത് ഈ വീട് ചോർന്നൊലിക്കുമായിരുന്നു. അത് ശരിയാ, ചോർന്നൊലിച്ച് തുള്ളി പോലും വെള്ളം അകത്തു പോകാതെ പുറത്തും അകത്തും ഒരേ മഴ. ആ ഒരു പ്രതിസന്ധി തരണ ഘട്ടങ്ങളൊക്കെ തരണം ചെയ്താൽ നമ്മൾ ഇവിടം വരെ എത്തിയെന്നേ. അതൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. വലിയ മഴ പെയ്യുമ്പോൾ നമ്മൾ പാത്രങ്ങളുമായിട്ട് മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ ആ ഒരു ടെൻഷൻ കാര്യങ്ങളും ഇപ്പോഴും മറ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. സാരമില്ല മാഷേ, മാഷ് വിഷമിക്കണ്ട. നമ്മുടെ മോൻ എന്തായാലും ജപ്തി ഒഴിവാക്കും, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എടി, അവൻ ഒഴിവാക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ എവിടെ നിന്ന് പൈസ ഉണ്ടാക്കാനാ? അത് മാത്രമല്ല ബാക്കി കാര്യങ്ങളൊക്കെ അറിയാലോ. എം എൽ എ വാസവൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. വാസവൻ അങ്ങനെ വെറുതെ ഇരിക്കാനും പറ്റത്തുമില്ല. ആ സമയത്ത് കമൽ പറഞ്ഞ് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് മാഷിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് വേദ കിടക്കുവാണ്. വിക്രം കിടന്നെങ്കിലും വിക്രത്തിനാണ് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിക്രം വിക്രത്തിന്റെ മനസ്സിൽ പല പല ചിന്തകളും കാര്യങ്ങളും ഒക്കെ വരുന്നേ. ജപ്തി അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എങ്ങനെയാ ഒഴിവാക്കണ്ടേ? അങ്ങനെ ഓർത്തിരിക്കുമ്പോഴത്തേനുമാണ് ഒരു കാര്യം ഓർക്കുന്നത്. പെട്ടെന്ന് ഫോൺ എടുത്ത് രാജേട്ടൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണ്. രാജേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല വാസവൻ എങ്ങാനും വിളിച്ചോ? എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവന്, വല്ലതും ആയോന്ന് ചോദിക്കുക. ഏയ് ഇതുവരെയായിട്ടൊന്നും ആയിട്ടില്ല. അല്ല വിക്രം, നീ ഇനിയിപ്പോൾ അയാൾ നിന്നെ വിളിക്കുന്നതും കാത്തിരിക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് അവൻ്റെ താവളം തേടി പോവാം. ഇനിയിപ്പോൾ അമാന്തിച്ചിരിക്കേണ്ട കാര്യമില്ല. അത് കേട്ടതും വിക്രത്തിന് തോന്നി ശരിയാന്ന്, ഇങ്ങോട്ട് വന്നില്ലേ അങ്ങോട്ട് പോയി കാണണം. അത് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ആ വിക്രം പെട്ടെന്ന് ഒരു ഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുക. അപ്പോഴേക്കും വേദ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ നിങ്ങൾ പുറത്തേക്ക് പോണേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. പക്ഷെ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഒന്നും മിണ്ടാതെ വിക്രം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് വേദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പം വിക്രം പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് ജലാലിക്കൂടെ നന്ദിനി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നന്ദിനി നേരെ വിനായകൻ്റെ അടുത്തേക്കില്ല. വിനായകൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അവൻ പോയെന്ന് പറയാണ്. പോയോ? അതെ, മിക്കവാറും ആ വാസവനെ കാണാൻ പോയതായിരിക്കും. വാസവനെ കൊല്ലാൻ പോയതാണെന്നും പറയാൻ പറ്റില്ല. എടി നീ എന്തൊക്കെയാ പറയണേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഏ ഇനിയപ്പം അയാളെ കൊന്നിട്ടാണെങ്കിലും ജപ്തി നടപടി ഒഴിവാക്കാൻ പോകാനായിരിക്കും. അല്ല അച്ഛനോട് പറഞ്ഞല്ലേ ഇനിയിപ്പോൾ ആരൊക്കെ കൊന്നിട്ടാണെങ്കിലും ജപ്തി ഒഴിവാക്കുന്ന, ചിലപ്പോൾ അങ്ങനെ പോയതാണെന്നും പറയാൻ പറ്റില്ല, അവൻ്റെ സ്വഭാവമായതുകൊണ്ട്. അത് കേട്ടതും വിനായകൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കണ്ട നന്ദിനി.
ആ സമയം നന്ദിനി പറഞ്ഞു, ഓ ഞാനിനിയിപ്പോ ഒന്നും മിണ്ടുന്നില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെ എങ്ങോട്ട് പോകുന്ന ഓർത്തുണ്ടാ? എവിടെയെങ്കിലും വാടക വീടെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അച്ഛനും അമ്മയും എവിടെയെങ്കിലും വല്ല കടത്തിനേയും പോയി കിടക്കുമെന്ന് പറയാം, പക്ഷെ നമ്മളെവിടെ കിടക്കും? അതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ നാട്ടിലൊരു വീട് കിട്ടുമോ നമുക്ക്? അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. എടി അതിനല്ലേ തറവാട് വീട്. ആ ബെസ്റ്റ്, തറവാട് വീട്ടിലേക്ക് ചെന്ന് കയറാൻ പറ്റുമോ? അതെ, അച്ഛൻ്റെ കയ്യിലേക്ക് കീ കൊടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞേ? അമ്മ വരുന്നോടം വരെ ആ വീട് അങ്ങനെ അടഞ്ഞു തന്നെ കിടക്കുമെന്ന്, അങ്ങോട്ടേക്ക് പോകാനൊന്നും പറ്റില്ല. അല്ല മിനിയേട്ടാ, അപ്പം പിന്നെ എന്ത് ചെയ്യും? എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ പിടിച്ചു പില്ലാതാവും. ഇതും പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, നീ നോയിക്കോടി, ഇത് ഞാനൊരു കളി കളിക്കാനായിട്ട് പോവാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.